Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വെറൈറ്റി ആയിട്ട് ഉള്ളൊരു കറിയാണ്. മത്തൻ കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഈ കറി ഉണ്ടാക്കാൻ ഞാൻ ഒരു പീസ് മത്തൻ എടുത്തിട്ടുണ്ട്. ഇത് തൂക്കി വാങ്ങിച്ചിട്ടുള്ളതല്ല, ഇരുപത് രൂപ കൊടുത്തപ്പം കിട്ടിയ മത്തനാണ്. അതായത് ഈ അമ്മച്ചിമാരൊക്കെ വെച്ചുകൊണ്ടിരിക്കില്ലേ, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണേ. എന്നിട്ട് നാ നല്ല നാടൻ മത്തനാണ്. ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. തൊലിയൊന്നും കളയണ്ട, വേറെ ഒന്നും നമ്മളെടുത്തില്ല. ഈ മത്തൻ മാത്രമാണ് നമ്മളിട്ട് കറി വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണയും കടുകും ചെറിയ ജീരകവും വറ്റൽമുളകും കരിയാപ്പിലയും ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പം ഈ മത്തനിട്ട് കൊടുക്കണം. ഈ മത്തൻ്റെ കൂടെ പച്ചമുളകോ ഉള്ളിയോ സവാളയോ ഒന്നും ഇടത്തില്ല. അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഇത് മാത്രം കൊണ്ട്, ഈ മത്തൻ മാത്രം കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയാണ്. എന്നിട്ട് ആ എണ്ണയ്ക്കകത്ത് മത്തനിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റണം. ഗ്യാസിൻ്റെ ഫ്ലെയിം ആണെന്നുണ്ടെങ്കിൽ ചെറിയ ഇതായിട്ട് വെച്ച് കൊടുക്കണേ, ഇല്ലയെന്നുണ്ടെങ്കിൽ കരിയാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കണം. അടച്ച് വെച്ചതിന് ശേഷം അപ്പോൾ ആ മത്തനൊന്ന് ചെറിയതായിട്ട് ഒന്ന് വാടി വാടിയിട്ടുണ്ട്. ആ സമയം നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഇത് മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ. വേറെ മസാലകളൊന്നും ഇടുന്നില്ല. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ടത്. നിങ്ങൾക്ക് എരിക്ക് എരി വേണമെന്നുണ്ടെങ്കിൽ എരിയുള്ള മുളക് പൊടി ഇടാം. എന്നിട്ട് ആ മുളക് പൊടി പൊടികളെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴ വഴണ്ട് വരുമ്പം കുറച്ച് ആവശ്യത്തിന്, കൂടുതൽ വേണ്ട, പുളി പുളിയില്ലേ, പിഴുപുളിയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ആ വെള്ളം മാത്രമാണ് നമ്മളിതിനകത്ത് ഒഴിക്കുന്നത്, വേറെ വെള്ളം ഒന്നും ഒഴിക്കത്തില്ല. എല്ലാവർക്കും ഒരു സംശയമായിരിക്കും മത്തൻ വേവുമോയെന്ന്. മത്തൻ വേവും. ആ വെള്ള വെള്ളവും എണ്ണയും അതിനകത്ത് കിടന്നാണ് ഈ മത്തൻ വേവുന്നത്. എന്തൊരു ടേസ്റ്റായിരുന്നറിയാവോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടോ മെയിൻ ഡിഷായിട്ടോ നമുക്ക് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. നോക്കിക്കേ, ഈ മത്തൻ കണ്ടോ, ഇതാ വെന്തിട്ടുണ്ട്. നോക്കിക്കേ, കറക്റ്റാണ്. അത്രയും വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടും ആ മത്തൻ വെന്തിട്ടുണ്ട്. ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കരയില്ലേ, ശർക്കര വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മത്തൻ്റെ മധുരവും പുളിയെല്ലാം കൂടെ ആയിട്ട് നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.